Onam ലീവിന് വീട്ടിലേക്ക് വരുവാണ്. ഇങ്ങനെ കിടക്കുന്നതിന് കാരണം എൻ്റെ ബർത്തിൽ ആരോ കിടക്കുന്നത്, ലക്ഷ്മി കുറച്ച് അപ്പുറത്താണ്, മിഡിൽ ബർത്താണ് അഞ്ജനയുടെ. സോ നമ്മൾ വേറെ ആരുടെയോ ബർത്തിൽ കയറി മൂന്നും കൂടെ കിടക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളൊരു തീരുമാനത്തിലെത്തി, എല്ലാവരും ഓരോ അപ്പുറ ബർത്തിൽ കയറി കിടക്കുക. കാരണം എൻ്റെ ബർത്തിൽ കിടന്ന ആൾ മാറി തന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ലക്ഷ്മി ലക്ഷ്മിയുടെ ബർത്തിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രണ്ടും ഉറങ്ങി നല്ലപോലെ ക്ഷീണമൊക്കെ അകറ്റി വന്നപ്പോഴത്തേക്കും ഒരു സൗണ്ട്, അങ്ങനെ ഉറക്കം അങ്ങ് പോയി കിട്ടി. ഉറക്കം നഷ്ടപ്പെട്ട് തലവേദന തുടങ്ങിയ നമ്മൾ പിന്നെ വേറെ ഒന്നും നോക്കില്ല, ലക്ഷ്മിയുടെ സീറ്റിൽ അവിടെ പോയി അങ്ങ് ഇരിക്കാൻ തുടങ്ങി മൂന്നും കൂടെ. കാരണം പിന്നെ ഇറങ്ങാനായി നമ്മൾ ഷൊർണൂർ ഇറങ്ങുവാണ്. ഷൊർണൂർ ഇറങ്ങി അടുത്ത ട്രെയിൻ പിടിക്കാനായിട്ട് ബുക്ക് ചെയ്തു. പക്ഷേ അത് വെയിറ്റിംഗ് ലിസ്റ്റായി, കൺഫേം ആയില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വടയൊക്കെ കഴിച്ച്, നല്ല ഓള വടയായിരുന്നു, പറയാതിരിക്കാൻ വയ്യ.
ആ
കരയുന്ന കുട്ടി മാ അന്വേഷിച്ച് കിടക്കുകയാണ്, മാ കിട്ടി. നമ്മൾ ട്രെയിൻ വെയിറ്റ് ചെയ്യുകയാണ്. അവിടെ എത്താനായിട്ട് ഒരു 15-20 മിനിറ്റ് എടുത്തു. Then നമ്മൾ ഇത്രയും ലഗേജും കൊണ്ട് ട്രെയിനിൽ കയറി. ഈ ചിപ്സ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ജനറലിൽ കയറാൻ നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര തിരക്ക്. സോ നമ്മൾ ലേഡീസ് കയറി. ഇതിനു മുമ്പ് നമ്മൾ മാവേലിയിൽ ഇതിനേക്കാളും കഷ്ടമായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാലുകുത്താനൊക്കെ സ്ഥലം കിട്ടുന്നുണ്ട്. അവിടെ കയറി നിന്നപ്പോഴത്തേക്ക് അതിനേക്കാളും മോശം അവസ്ഥ. ആ ട്രെയിൻ അവിടെ പിടിച്ചിട്ടു. എത്ര നേരം എന്നറിയാമോ പിടിച്ചിട്ടത്? കുറേ നേരം കഴിഞ്ഞു. ഒരു അരമണിക്കൂർ അധികം കഴിഞ്ഞിട്ടാണ് ട്രെയിൻ എടുത്തത്. അവിടെ നമ്മൾ നിൽക്കുന്ന സ്ഥലം മനസ്സിലായില്ലേ? ഡോറിൻ്റെ അവിടെ ആയിട്ടാണ് നിൽക്കുന്നത് മൂന്നും കൂടി. അതാണ് ആ വാഷ്റൂമിൻ്റെ ഗ്ലാസ്സൊക്കെ കാണാൻ പറ്റുന്നത്, സോറി വാഷ് ബേസിൻ്റെ അവിടെയുള്ള. ഈ ചിപ്സ് കഴിച്ച് ഒരു വകയ്ക്കും കൊള്ളത്തില്ലായിരുന്നു. ഞാൻ ഇതിൻ്റെ കളർ കണ്ടപ്പോൾ വിചാരിച്ചു നമ്മുടെ ലേസ് പോലെയൊക്കെ ആയിരിക്കുന്നു, കൊള്ളത്തില്ല. വിശക്കുണ്ടെങ്കിൽ കഴിക്കുന്നു, മിണ്ടാതെ കഴിക്കുക, അത്രേ ഉള്ളൂ, വേറെ ഒന്നും.
തറ ടിക്കറ്റ് നമ്പർ 1 3 3 3.
നിന്ന് നിന്ന് കാല് കഴിച്ചപ്പോൾ ഒന്നും നോക്കില്ല, തറയിലോട്ടങ്ങ് ഇരുന്നു. കാരണം ലേഡീസ് ആകുമ്പോൾ നമുക്ക് തറയിലൊക്കെ ഇരിക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. അന്ന് നമ്മൾ ജനറലിൽ കയറിയിട്ടുണ്ടായിരുന്നു മാവേലിയിൽ. ഫുൾ ഇങ്ങനെ സ്റ്റിക്കായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു എല്ലാവരുടെ ഇടയിലായിട്ട്. പക്ഷേ ഇത് നമുക്ക് തറയിലൊക്കെ ഇരിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ അവരുടെ സ്റ്റോപ്പ് ഇറങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ തറയിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു.
ലക്ഷ്മി
Then എനിക്ക് സൈഡിലൊരു ചെറുതായിട്ട് സീറ്റ് കിട്ടി, അവിടെ ഇരുന്നു. അഞ്ചിനെ ഇറങ്ങി. പിന്നെ ഞാൻ ഒറ്റയ്ക്കായി. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നേരെ ഇരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. തമ്പാനത്തെത്തി. അവിടെ വന്നപ്പോഴത്തേക്കും ബസ്സൊന്നുമില്ല. ഞാൻ നേരത്തെ എത്തിയിട്ടുണ്ട്, 4 മണി റേഞ്ചിലെന്തോ എത്തിയിട്ടുണ്ട്.
ബസ്സൊന്നും.
ഇല്ലായിരുന്നു. പിന്നെ കട്ട പോസ്റ്റ് അടിച്ച് നിന്നിട്ട് ഒരു ബസ് വന്നിട്ട് ഇടിച്ച് കയറിയിട്ട് മലങ്കരി ഇറങ്ങി. മലങ്കരി എത്തിയപ്പോഴത്തേക്ക് അവിടെയും പിന്നെ വിജനമാണ്. Then finally ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ടാറ്റാ.